ADIZ VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഇറങ്ങി, രാവിലെ ഒരു 4:30-ക്ക് ഒരു എയർപോർട്ട് ഡ്രോപ്പ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഡൊമസ്റ്റിക്കിൽ കിടന്നപ്പോൾ നമുക്ക് ഓലയിലൊരു ട്രിപ്പ് അടിച്ച് തമ്പാനൂർ കൊണ്ട്. അതും കഴിഞ്ഞ് അങ്ങനെ ഊബറാണോ, ഊബർ പിന്നെ ഒന്നും അടിച്ചില്ല കേട്ടോ. പിന്നെ യൂബർ പെട്രോൾ ബേക്കറി ചെന്ന് പെട്രോൾ അടിച്ചിട്ടിരുന്നപ്പം ഒരു ട്രിപ്പ് അടിച്ചതെന്ന് വെച്ചാൽ 3000 സംതിങ് രൂപ intercity അടിച്ച്. ഫേക്കെന്നാണ് വിചാരിച്ചത്. പക്ഷെ വന്നപ്പം അതത് നമ്മുടെ തിരുവല്ല പോകാനായിരുന്നു, നിരണം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്. കസ്റ്റമർ ഇപ്പോൾ വരും. ഡ്രോപ്പാണ്, റേറ്റ് അത്യാവശ്യം ഉണ്ട്. കസ്റ്റമറിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. വഞ്ചിയൂരിൽ നിന്നാണ് ട്രിപ്പ്. അപ്പം ഇന്നത്തെ വിശേഷം അതായി. ഒരു 6-7 മണിക്കൂർ അത് പോയി കിട്ടി. ഇനി പിന്നെ അത് കഴിഞ്ഞ് ഒരു 7 മണിക്കൂറും കൂടെ നമുക്ക് വർക്ക് ചെയ്യാം. ആ കസ്റ്റമർ വിളിച്ച്, അപ്പോൾ നമുക്ക് കസ്റ്റമർ അങ്ങോട്ട് പോകാം. ഡ്രോപ്പേ ഉള്ളൂ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് വിട്ടിട്ട് വരാം. അപ്പോൾ നമ്മളിപ്പോൾ കൊട്ടാരക്കര എത്തി കേട്ടോ. അപ്പോൾ അവർക്കൊന്ന് വാഷ്റൂമിൽ പോകാൻ വേണ്ടി നമ്മുടെ CNG pump AGNP Pratap അവിടെ നടത്തി.
നമുക്കിനി ഇവിടെ നിന്ന് ഒരു മണിക്കൂറിൻ്റെ യാത്രയും കൂടെ ഉണ്ട്. ഒരു 60 കിലോമീറ്ററോളം ഇനിയുണ്ട്. ഫുഡും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഇവരെ വിട്ടിട്ട് വേണം ഇനി ഫുഡ് കഴിക്കാൻ. ഇവരാണെങ്കിൽ ഫുഡ് കഴിക്കണ കോളില്ല, ഇവർ വീട്ടിൽ പോയിട്ടേ കഴിക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവരെ കൊണ്ട് വിട്ട് കഴിയുമ്പോൾ തന്നെ അവിടെ 11 മണിയാവും അവിടെ എത്തുമ്പോൾ. തിരുവല്ല എത്തും. എന്നാലും തിരുവല്ല ജംഗ്ഷനിൽ തന്നെ വെജിറ്റേറിയൻ ഉണ്ട്, ആര്യാസ് ഉണ്ട്, അവിടെ നിന്ന് കഴിക്കണം. അല്ലെങ്കിൽ പിന്നെ കൊട്ടാരക്കര വന്ന് അവിടെ നിന്ന് കഴിക്കണം. എന്നിട്ട് ഓടണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഉച്ചയാവും നമ്മൾ ട്രിവാൻഡ്രം എത്തുമ്പോൾ, ഓട്ടം കാണത്തില്ല. കാരണം ഇപ്പം മണിക്കൂറുണ്ട്, വർക്കിംഗ് ഹവേഴ്സ് 14 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ 6 മണിക്കൂറത്തേക്ക് ഓഫ്ലൈൻ പോകും. പിന്നെ അതിനുശേഷം പിന്നെ ഒരു 4 മണിക്കൂറും കൂടെ ഉള്ളൂ ഒരു ദിവസം. മൊത്തം 14 18 മണിക്കൂർ, 18 മണിക്കൂറേ ഒരു ദിവസം ജോലി ചെയ്യാൻ പറ്റുള്ളൂ. 14 മണിക്കൂർ അടുപ്പിച്ച് വർക്ക് ചെയ്യാം, അത് കഴിഞ്ഞാൽ ഓഫ്ലൈൻ ആവണം. അതിനേക്കാളും നല്ലത് ഇവിടെ ഇവരത് കഴിഞ്ഞ് ഓഫ് ആവുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നേരെ വീട്ടിൽ പോയി ഫുഡും കഴിച്ചിട്ട് വൈകിട്ട് ഇറങ്ങാം. അപ്പോൾ അതാകുമ്പോൾ സമയം നമുക്ക് വേസ്റ്റ് ആവത്തില്ല. ഇല്ലെങ്കിൽ സമയം വേസ്റ്റായി. ഇവിടെ നിന്ന് ഓണാക്കി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഓട്ടം കിട്ടിയെന്നിരിക്കും, ചിലപ്പോൾ ഓട്ടം കിട്ടിയത്തില്ല. അതിനേക്കാളും നല്ലത് ഇവരെ വിട്ടിട്ട് അങ്ങനെ ഓഫ്ലൈനായി പോയി ഫുഡും കഴിച്ച് നേരെ വീട്ടിൽ കയറി വൈകിട്ടാകുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രാത്രി വരെ ഓടാനും പറ്റും, സമയവും പോകില്ല. എന്തായാലും നോക്കാം, ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി വിശേഷം പറയാം. വണ്ടിയെല്ലാം ഇന്നലെ ഫുൾ സർവീസ് ചെയ്ത് ഇട്ടിരിക്കുക, നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം കുഴപ്പമില്ല, ദൈവം സഹായിച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടി. ഇങ്ങനെ എല്ലാ ദിവസവും കിട്ടിയിരുന്നെങ്കിൽ മതിയായിരുന്നു. അപ്പം നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞു, ഇനി ബാക്കി നമുക്ക് വെളിയിറങ്ങിയിട്ട് കാണാം. അപ്പം നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞ് ഇവിടെ എത്തി. കറക്റ്റ് സമയം ഇപ്പം എത്രയാ? 11 മണിയായി. അവിടുന്ന് 7:30-ക്ക് തിരിച്ചതാണ്. 130 കിലോമീറ്റർ. ഇനി വേണം 11 മണി. ഇനി വേണം ആഹാരം കഴിച്ചിട്ട് പോവാൻ. ആഹാരം കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോയി റെസ്റ്റ് എടുത്ത് വൈകിട്ടിറങ്ങാം.
CNG ആണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ലാഭമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് നമുക്ക് 1000 രൂപയുടെ പെട്രോളായി ആവും നമ്മൾ വീടെത്തുമ്പോൾ. 4 കട്ട ഉണ്ടായിരുന്നു, ഇപ്പോൾ 2 കട്ടയായി. തിരിച്ചു പോകാനുള്ള പെട്രോളുള്ളൂ. 1000 രൂപയുടെ ചിലവ് വന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല, ഒന്നാമത് ഓട്ടം ഇല്ലാത്ത സമയം. നമ്മളിനി കൂടുതൽ കടം പിടുത്തം പിടിച്ചിട്ട് കാര്യമില്ല, ഉള്ളതുപോലെ ആയി. നമ്മൾ അവരെ വിട്ടിട്ടുള്ള ഒരു ഒലീവ് ഗാർഡൻ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ പോകുന്ന വഴിക്ക് തന്നെ കണ്ട്. അപ്പം കയറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി അങ്ങോട്ട് പോയാൽ ലേറ്റാവും, ഉച്ചത്തെ സമയമാവും. എന്നിട്ട് വീടെത്തിയിട്ട് ബാക്കി നമുക്ക് കഴിക്കാം ഉച്ചത്തെ ആഹാരം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നെന്തായാലും ഞാൻ ചിലപ്പോഴേ യൂബറിൽ ഇറങ്ങുള്ളൂ ഉച്ചയ്ക്ക് ശേഷം. ഇറങ്ങിയാൽ ഇതിൻ്റെ കൂടെ ബാക്കി കണ്ടിന്യൂ ചെയ്ത് പോകാം, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് ഈ വീഡിയോ നിർത്തും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.